ചേച്ചി, ന്യൂ ഇയർ അല്ലേ? കേക്ക് ഓർഡർ ചെയ്താലോ?
കേക്ക് ഓർഡർ ചെയ്യണം അല്ലേ? എവിടെ നിന്ന് ഓർഡർ ചെയ്യും?
പുതിയൊരു ബേക്കറി തുടങ്ങിയിട്ടുണ്ട്.
ആണോ? എങ്കിൽ പിന്നെ നമ്പറുണ്ടോ നിന്റെ കയ്യിൽ?
ഇന്നലത്തെ നോട്ടീസിലുണ്ട്.
ഓക്കെ, നീ എന്നാൽ തപ്പിയെടുത്ത് വെക്ക്, നമുക്ക് വിളിക്കാം അവരെ.
അങ്ങനെയാണെങ്കിൽ എനിക്ക് ഡ്രസ്സും വേണം.
നിനക്ക് ഡ്രസ്സ് വേണമെങ്കിൽ എനിക്കും ഡ്രസ്സ്. നമുക്ക് ഏതായാലും അച്ഛനോടും അമ്മയോടും പറയാം. അച്ഛൻ സമ്മതിക്കുമായിരിക്കും, അമ്മ സമ്മതിക്കുമെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം.
അമ്മേ,
എന്താണാവോ രണ്ടുപേരോട് ഒന്നിച്ച്?
അല്ലമ്മേ, ന്യൂ ഇയർ ഒക്കെ വരുമല്ലേ, അപ്പൊ ഇവൻ പറഞ്ഞു നമുക്ക് കേക്കൊക്കെ ഓർഡർ ചെയ്യാം. നമ്മളിവിടെ പുതിയ ബേക്കറി തുടങ്ങിയില്ലേ, അവിടെ നമുക്ക് ഓർഡർ ചെയ്താലോ?
കേക്കോ?
എന്തു അമ്മേ, പിള്ളേരല്ലേ, നമുക്കൊരു രണ്ട് കിലോയുടെ കേക്ക് ഓർഡർ. എന്താ രണ്ട് കിലോ പോരെ? രണ്ട് കിലോ മതി.
നമ്മൾ മൂന്നുപേരേ ഉള്ളല്ലോ.
ആ, അതുകൊണ്ട് മൂന്ന് പേരല്ലേ ഉള്ളൂ. രണ്ട് അതാവുമ്പോ നമുക്ക് സ്റ്റാറ്റസ് ഇടാം, ഫേസ്ബുക്കിൽ സ്റ്റോറി ആയിട്ട് ഇടാം.
അമ്മ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ? എൻ്റെ കൂട്ടുകാരൻ കിച്ചുവാണെങ്കിൽ റിസോർട്ടിൽ പോയി, എനിക്ക് പോകണം.
എന്തുവാടി ഇവനീ പറയുന്നേ? ഡിസോർട്ടോ?
അമ്മ അവൻ റിസോർട്ടിന്റെ കാര്യമാ പറഞ്ഞത്. ന്യൂ ഇയർ ഒക്കെ അല്ലേ, അപ്പൊ അവന്റെ കൂട്ടുകാരെ കിച്ചുവാണെങ്കിലേ റിസോർട്ടിൽ പോയെന്ന്, അപ്പൊ അവനും പോണം.
ഈ ന്യൂ ഇയറിനൊക്കെ എന്നാ റേറ്റാന്നറിയാവോ?
ഞാൻ നോക്കി, അപ്പൊ പറഞ്ഞു റിസോർട്ടൊക്കെ അത്യാവശ്യം കൊള്ളാം, റേറ്റും ഒക്കെ ഉണ്ട്, പത്ത് നാലായിരം രൂപ അയ്യായിരം രൂപയൊക്കെയാണ്. പക്ഷെ അവന്റെ ഒരു ആഗ്രഹമല്ലേ, നമുക്കൊന്ന് സാധിച്ചു കൊടുത്താലോ?
കേക്ക്, ഡ്രസ്സ്, റിസോർട്ട്, എന്തുവാടാ ഇങ്ങനെ അഹങ്കരിക്കാവോടാ? ഞാനൊന്നും പറയുന്നില്ല, പോയി അച്ഛനോട് വിളിച്ചു പോയിര്. ഞങ്ങൾ തന്നെ അച്ഛനെ വിളിച്ചോളാവേ.
ഹലോ, ആ അച്ഛാ, അച്ഛാ, കാശിക്ക് അച്ഛനോട് എന്തോ പറയാനുണ്ടെന്ന്, ഞാൻ അവൻ്റെ കൊടുക്കാം കേട്ടോ.
ഹലോ അച്ഛാ, എനിക്ക് ഡിസോർട്ടിൽ പോകണം, എൻ്റെ കൂട്ടുകാരൻ പോകണം.
ഓ, അവന് റിസോർട്ട്, നമുക്ക് റിസോർട്ടൊന്നും വേണ്ട അച്ഛാ, നമുക്കൊരു കേക്ക് മേടിച്ചാലോ? ആ, നമ്മുടെ അടുത്തൊരു പുതിയ ബേക്കറി തുടങ്ങിയിട്ടുണ്ട്, അപ്പം ഞങ്ങൾ വിചാരിച്ചു അവിടെ നിന്ന് ഓർഡർ ചെയ്യാം. പിന്നെ അവൻ പറയുന്നുണ്ട് റിസോർട്ടെന്നൊക്കെ, അയ്യായിരം ഒക്കെ അടുക്കുമെന്ന് തോന്നുന്നു. പിന്നെ അവൻ ഡ്രസ്സിൻ്റെ കാര്യമൊക്കെ പറയുന്നു. അപ്പൊ അച്ഛൻ അതൊന്ന് ഗൂഗിൾ പേ ചെയ്തായിരുന്നെങ്കിൽ. സത്യം
എന്തു പറ്റി അച്ഛാ പെട്ടെന്ന് അങ്ങ് സമ്മതിക്കാൻ?
ഓക്കെ ആണോ? ഓ ശരി അച്ഛാ, ശരി അച്ഛാ, ഞാൻ അമ്മയോട് പറഞ്ഞേക്കാം.
യ്യേ,
Okay okay. അച്ഛൻ സമ്മതിച്ചതാ.
യ്യേ. ഈ കയ്യോടെ കേക്ക് ഓർഡർ ചെയ്താലോ?
ഓർഡർ ചെയ്യാം. ഏത് വേണം?
ബ്രേക്ക്ഫാസ്റ്റ്.
ബ്ലാക്ക് ഫോറസ്റ്റോ?
എപ്പോഴും എൻ്റെ ബർത്ത്ഡേക്ക് അതല്ലേ ഓർഡർ ചെയ്യുന്നത്, എപ്പോഴും അത് ഓർഡർ ചെയ്യാം.
ഇപ്പോഴും അത് മതിയോ?
ആ,
എടാ മാറ്റി പിടിയടാ, നമുക്ക് റെഡ് വെൽവെറ്റ് ആക്കാം.
എനിക്കത് ഇഷ്ടമല്ല.
എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടും കൂടെ ഓർഡർ ചെയ്താലോ?
ആ
ഒരുപാടങ്ങ് കിഴക്കോട്ട് പോകണ്ടാടി, ഇപ്പൊ ഒന്നുമില്ലാതാവുവേ.
ഇല്ല ഇല്ല ഇല്ല, എന്നാ വേണ്ട, നമുക്ക് രണ്ടും കൂടെ കാണത്തില്ല. എന്നാ ശരി, ബ്ലാക്ക് ഫോറസ്റ്റ് എങ്കിൽ ബ്ലാക്ക് ഫോറസ്റ്റ്.
ആ ശരി.
வேறேதும் நினைக்காமல் விழி மூடடி, எந்த நெருக்கங்கள் யாரும் பார்க்காமல் என்னை பார்க்கிறேன், என்னை அறியாமல் உன்னை பார்க்கிறேன். சிறு பிள்ளை என எந்த இமைகள் அது உன்னை கண்.
ഹലോ, ആ പറയടി, എത്ര നാളായി വിളിച്ചിട്ട്? ഓ സുഖമായിരിക്കുന്നു. ന്യൂ ഇയർ ഒക്കെ അല്ലേ? Advance happy new year. ആ അനു, അവളെ ഞാൻ രണ്ടു ദിവസം മുമ്പ് കണ്ടായിരുന്നു. എന്തു പറ്റി? ഇല്ലടാ, ഞങ്ങൾ അറിഞ്ഞില്ല. ആണോ? ഇല്ലടാ, ഞാൻ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. വീടിന്റെ അടുത്ത് തന്നെ, ഞാനൊന്ന് പോയി തിരക്കട്ടെ. ഓക്കേടാ, ഓക്കെ, ഞാൻ വിളിക്കാം നിന്നെ. ഓക്കെ.
ചേച്ചി,
എന്തോ ചേച്ചി?
നമുക്ക് അനുചേച്ചിയുടെ വീട് വരെ ഒന്ന് പോകാം.
എന്താ?
അവക്ക് എന്തോ വയ്യാഴികന്നൊക്കെ പറയുന്നു, നമുക്ക് പോയി നോക്കാം.
ഉം.
നീ ആദ്യം ഫോൺ അങ്ങോട്ട് മാറ്റി വെക്ക്. വാ.
അമ്മേ, ഞങ്ങളെ അനുവിന്റെ വീട് വരെ പോയിട്ട് വരാവേ, പെട്ടെന്ന് വരാം കേട്ടോ. അനു, ആഹാ, ഇത്ര പെട്ടെന്ന് ഇങ്ങ് വന്നോ?
ആ അമ്മേ, അവക്ക് തീരെ വയ്യ അമ്മേ. നമ്മൾ തൊട്ടടുത്ത് കിടക്കുവാ, എന്നിട്ട് നമ്മൾ അറിഞ്ഞോ? ഇല്ല. പിന്നെ അവസാനം ലച്ചു എന്നെ വിളിച്ചു പറഞ്ഞു അവക്ക് തീരെ വയ്യാന്നൊക്കെ.
ചേച്ചി ഹോസ്പിറ്റലില്ല.
ആ അതെ, എന്ത് ചെയ്യാനാ, ചെന്നപ്പം കഷ്ടം തോന്നി സത്യം പറഞ്ഞാല്. പൈസക്ക് ഓൾറെഡി അവർക്ക് ബുദ്ധിമുട്ടല്ലേ, വല്ലാത്തൊരവസ്ഥയാണ്.
എന്തൊരവസ്ഥയല്ലേ അവരുടെ,
ഉം.
ആകെ ഒന്ന് മൂഡ് ഓഫ്.
നമുക്ക് ചേച്ചി പൈസ കൊടുത്താലോ?
അത് നല്ലൊരു ഐഡിയ, നമുക്ക് കൊടുക്കാം. എന്നാ നമ്മുടെ ഇപ്പോഴത്തെ ഈ കേക്കും റിസോർട്ടും എല്ലാം അങ്ങ് കട്ട് ചെയ്യാം.
ക്യാൻസൽ.
അവർ മേടിക്കുമെന്ന് അറിയത്തില്ല, എന്തായാലും നമുക്ക് കൊടുത്തു നോക്കാം.
ആ, നമ്മുടെ അനു ചേച്ചി.
ഓക്കെ, നമുക്ക് അച്ഛനോടും അമ്മയോടും പറയാം.
അമ്മേ,
ആ ഞാനിവിടെ ഉണ്ട്, ഇങ്ങ് പോരെ. എന്താ രണ്ടുപേരും കൂടെ?
അമ്മേ, ഞങ്ങളെ അനുവിനെ പറ്റി ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. അവിടെ കാര്യം ഭയങ്കര കഷ്ടമല്ലേ? നമുക്ക് കുറച്ച് പൈസ കൊടുത്ത് അവളെ സഹായിച്ചാലോ?
ആഹാ, നല്ല കാര്യം. ഞാനത് നിങ്ങളോട് അങ്ങോട്ട് പറയാനിരിക്കുവായിരുന്നു. ഇങ്ങനെ ഇടയ്ക്കൊക്കെ നല്ല കാര്യമൊക്കെ ചെയ്യണം മക്കളെ. എപ്പോഴും നമ്മളിങ്ങനെ പൈസ അങ്ങനെ ചെലവാക്കി ചെലവാക്കി ഏ ഇപ്പം നമ്മൾ നിങ്ങൾ എപ്പോഴും നോക്കുന്നത് ഉയർന്ന ആൾക്കാരെയാ, നമ്മുടെ താഴെയും ആൾക്കാരുണ്ട്. ഈ പാവപ്പെട്ടവരെയൊക്കെ ഇടയ്ക്ക് സഹായിച്ചെന്ന് വെച്ചാൽ ഒരു കുഴപ്പവുമില്ല. നമ്മൾ ഈ കേക്ക് കട്ട് ചെയ്തു, പിന്നെന്താ റിസോർട്ടിൽ പോയി ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇട്ടിട്ട് എന്ത് കിട്ടാനാ? ആ ഫ്രണ്ട്സിനോടൊക്കെ പറയാം, അമ്മ എടി ഞങ്ങൾ ഇന്ന് അവിടെ പോയി കേട്ടോ, ഞങ്ങൾ ഇന്ന് ഇവിടെ പോയി, അതല്ലേ പറയാൻ പറ്റത്തുള്ളൂ. ഇതാവുമ്പോ കുറച്ച് പുണ്യമെങ്കിലും കിട്ടും. എങ്കിലും ഇരിക്കെ, കയ്യോടെ ആ പൈസ ഞാനങ്ങ് തരാം കേട്ടോ.
ഇതുകൊണ്ട് കൊടുക്ക്.
ആ ശരി അമ്മേ.
അമ്മേ,
എന്താ മോളെ?
അമ്മേ, അനുവിന് എങ്ങനെയുണ്ട്?
മോളെ, അവൾക്ക് ഒരു കുറവും ഇല്ല. കുറച്ച് ടെസ്റ്റുകളൊക്കെ നടത്തി, അതിനൊന്നും പൈസ ഒന്നും മുഴുവൻ അടച്ചിട്ടില്ല.
ഉം.
ഇനിയും കുറച്ച് ടെസ്റ്റുകളൂടൊക്കെ നടത്താനുണ്ട്. അത് നമ്മൾ പൈസ കെട്ടി വെച്ചാലേ അതൊക്കെ നടക്കൂ. അതിന്
പൈസയൊക്കെയോ അപ്പൊ?
പൈസയൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ സഹായിച്ച് അങ്ങനെയൊക്കെ കുറച്ച് പൈസ അടച്ചു. ബാക്കി എന്തോ ചെയ്യുമെന്നൊരു എത്തും പിടിയില്ല മോളെ.
അമ്മേ വേണ്ടമ്മ, ഇത് വെച്ചു.
വേണ്ട മോളെ, വേണ്ട.
അല്ലമ്മ, ഞങ്ങളുടെ അനുവല്ലേ, അപ്പൊ അ- അനുവിനെ പോലല്ലേ എന്നെയും കാണുന്നത്. അമ്മ ഇത് വെച്ചു, അമ്മ ഇത് വെച്ചു. ചില ആഘോഷങ്ങളും ആഗ്രഹങ്ങളും മാറ്റിവെച്ച് കഷ്ടപ്പെടുന്നവരെ സഹായിക്കുകയാണെങ്കിൽ നമ്മുടെ ആഘോഷത്തിന് ഇരട്ടി മധുരമായിരിക്കും.